റഷ്യയും ഇന്ത്യയും ഒന്നുകൂടി ഒന്നിക്കുകയാണ് ബ്രഹ്മോസ് മിസൈലിനായി. ഇനി ലോകം കാണാൻ പോകുന്നത് തീവ്ര പ്രഹരശേഷിയുള്ള ബ്രഹ്മോസിന്റെ രണ്ടാമൂഴം. ബ്രഹ്മോസിനെ കൂടുതൽ വിനാശകാരിയാക്കുക, ബ്രഹ്മോസിനെ കൂടുതൽ ദീർഘദൂരശേഷിയും കൃത്യതയുമുള്ള മിസൈലാക്കി മാറ്റുക. ഇതുവഴി ഒരു ബ്രഹ്മോസ് രണ്ടാമത്തെ വേർഷൻ വികസിപ്പിച്ചെടുക്കാൻ ഇന്ത്യക്ക് മുഴുവൻ സഹായവും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ. ഈ ലക്ഷ്യം കൂടി മുൻനിർത്തി വൈകാതെ ഇന്ത്യ സന്ദർശിക്കാം എന്ന വാക്ക് മോദിക്ക് നൽകുക കൂടി ചെയ്തിരിക്കുന്നു പുടിൻ. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ എന്ന ദൂരത്തിന് പകരം കുറെ കൂടി അകലേക്ക് കൃത്യമായ ലക്ഷ്യം ഭേദിക്കാവുന്ന മിസൈലാക്കി ബ്രഹ്മോസിനെ മാറ്റാനാണ് പുതിയ പരീക്ഷണം. എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് ശത്രു ലക്ഷ്യമിലാക്കാക്കി ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ പായുന്ന ബ്രഹ്മോസ് വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. പുതിയ ബ്രഹ്മോസ് ഒരു മേക്ക് ഇൻ ഇന്ത്യ സംരംഭമായിരിക്കും. സാങ്കേതിക സഹായം റഷ്യ നൽകും. രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി ബ്രഹ്മോസ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈൽ ആയിരുന്നു എങ്കിൽ രണ്ടായിരത്തി എട്ടോടെ യുദ്ധക്കപ്പലുകളിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലായി ബ്രഹ്മോസ് മാറി. ഇപ്പോൾ യുദ്ധ ജെറ്റുകളിൽ പിടിപ്പിക്കാൻ സാധിക്കുന്നതോടെ ആകാശത്തിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന കഴിവും ബ്രഹ്മോസ് നേടിക്കഴിഞ്ഞു. ഇന്ത്യയും റഷ്യയും ചേർന്ന് ബ്രഹ്മോസ് മിസൈലിനെ അടുത്ത തലമുറ മിസൈലാക്കാനുള്ള ഗവേഷണത്തിൽ ഏർപ്പെടാൻ പോവുകയാണ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് ഒരു പുതിയ അംഗത്തിന് ഒരുങ്ങുന്നു. ബ്രഹ്മോസിനെ കൂടുതൽ വിനാശകാരി ആക്കാനുള്ള ഗവേഷണം. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് എല്ലാ സഹായവും റഷ്യയുടെ ഭാഗത്തു നിന്നും. പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ ചങ്ങാതിയാണ് എന്നും റഷ്യ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ബ്രഹ്മോസിന്റെ കരുത്ത് വർദ്ധിപ്പിക്കണം എന്ന ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ലഖ്നൌവിൽ ഉദ്ഘാടനം ചെയ്ത പുതിയ ബ്രഹ്മോസ് ഗവേഷണ നിർമ്മാണ കേന്ദ്രത്തിലാണ് പുതിയ തലമുറ ബ്രഹ്മോസ് വികസിപ്പിക്കുക. ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത മിസൈലായിരുന്നു. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും അതുപോലെ റഷ്യയുടെ റോക്കറ്റ് ഡിസൈൻ വിഭാഗമായ എൻ പി ഒ മാഷിനോസ്ട്രോയനിയയും ചേർന്നാണ് ബ്രഹ്മോസ് മിസൈൽ ഡിസൈൻ ചെയ്തത്. യുദ്ധക്കപ്പലുകൾക്കെതിരെ തൊടുക്കാൻ റഷ്യ ഉപയോഗിച്ചിരുന്ന പി എയ്റ്റ് ഹൺഡ്രഡ് ഒനിക്സ് എന്ന മിസൈലിനെ പരിഷ്കരിച്ചതാണ് ബ്രഹ്മോസ് മിസൈൽ. ബ്രഹ്മോസ് എന്ന പേര് വന്നത് ഇന്ത്യയിലെയും റഷ്യയിലും രണ്ട് നദികളുടെ പേര് ചേർത്ത് വെച്ചാണ് എന്നത് ഇപ്പോൾ ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെ പേരും റഷ്യയിലെ മോസ്ക്വ നദിയുടെ പേരും ചേർത്ത് വെച്ച് ഒന്നാക്കിയാണ് ബ്രഹ്മോസ് എന്ന പേരുണ്ടാക്കിയത്. ഇത് ഒരു സൂപ്പർസോണിക് മിസൈലാണ്. അതിനർത്ഥം ഇതിന് ശബ്ദത്തെക്കാൾ വേഗതയിൽ മൂളിപ്പായാൻ സാധിക്കും. പക്ഷേ ബ്രഹ്മോസിന്റെ വേഗത മാക്ക് ടു പോയിന്റ് എയ്റ്റ് ആണ്. അതായത് ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗതയിൽ പായാൻ സാധിക്കും. ഇന്ത്യയുടെ യുദ്ധജെറ്റായ S U thirty M K I എന്ന ഇന്ത്യയുടെ തന്നെ എച്ച് എ എൽ നിർമ്മിച്ച സുഖോയ് യുദ്ധജെറ്റിലാണ് ബ്രഹ്മോസ് മിസൈൽ ഘടിപ്പിക്കുക. ബ്രഹ്മോസ് സാധാരണ ഭൂമി നിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിൽ പറക്കാറില്ല, താഴ്ന്നാണ് പറക്കുക. ഭൂമിയിൽ സ്ഥാപിച്ച റഡാറുകളുടെ കണ്ണുവെട്ടിക്കാനിത്. ഒരു വിമാനം ഭൂമിക്ക് മുകളിലൂടെ ക്രൂസ് ചെയ്യുന്നത് പോലെ പറക്കുന്നതിനാലാണ് ക്രൂസ് മിസൈൽ എന്ന് ബ്രഹ്മോസിനെ വിളിക്കുന്നത്. പാകിസ്ഥാന്റെ നൂർഖാൻ എന്ന സൈനിക വിമാനത്താവളം ഉൾപ്പെടെ പല സൈനിക വിമാനത്താവളങ്ങളിലും നാശം വിതച്ചത് ബ്രഹ്മോസ് മിസൈലാണ്. അതിനാൽ ബ്രഹ്മോസിന് വേണ്ടി വിദേശ രാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണ്. ഒരു ബ്രഹ്മോസ് മിസൈലിന്റെ വില മുപ്പത്തിനാല് കോടി മുതലാണെങ്കിലും പാകിസ്ഥാനെതിരെ വൻ വിജയം നേടിയതോടെ ഈ മിസൈലിന്റെ വില എത്രയോ മടങ്ങായി ഉയർന്നിരിക്കുന്നു. ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, മലേഷ്യ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ നേരത്തെ തന്നെ വാങ്ങൽ കരാർ ഒപ്പിടുന്നതിന്റെ വക്കിലാണ്. എന്നാൽ പാകിസ്ഥാനിൽ ബ്രഹ്മോസ് വിതച്ച നാശം കണ്ട് ആകൃഷ്ടരായി എത്തിയിരിക്കുന്നവരുടെ കൂട്ടത്തിൽ Chile, Brazil, Argentina, Venezuela, Egypt എന്നീ രാജ്യങ്ങളുമുണ്ട്. ഗൾഫ് രാജ്യങ്ങളായ സൗദിയും യു എ ഇയും ഖത്തറും ഒമാനും ബ്രഹ്മോസിനു വേണ്ടി ഇന്ത്യക്ക് പിന്നാലെ കൂടിയിട്ടുണ്ട്. ബ്രഹ്മോസ് ഇന്ത്യയുടെ അഭിമാന പുത്രനാവുകയാണ്. News desk Karma News.